ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നല്ല കുറച്ച് അടിപൊളി ഫാൻസി ആയിട്ടുള്ള ഹെയർ ബാൻഡുകളാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇച്ചിരി റേറ്റൊക്കെ നല്ല രീതിയിൽ വരും. എന്നാലും നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. നമ്മൾ ഏത് റേറ്റിലുള്ള കൊണ്ടുവന്നാലും ഇപ്പോൾ ഇഷ്ടം പോലെ ഈ ഫാ ഈ എന്താ പറയുക ഡിസൈനർ ബാൻഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമർ നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദേ ആദ്യം തന്നെ ദേ നോക്കിക്കേ, അഞ്ച് കളേഴ്സിലാണ് ഈ ഒരു ഫ്ലോറൽ ബാൻഡ് വന്നേക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് സെപ്പറ ഓരോന്നായിട്ട് നോക്കാം. അപ്പം ദേ ഫസ്റ്റ് കളർ ഈ ഒരു എന്താണ് എന്ത് കളറാണ് ഇത്? ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന റെഡ് ഡ്രസ്സില്ലേ, റെഡ് ഡ്രസ്സിലും ഇടാൻ പറ്റും. ഒരു ചോക്ലേറ്റ് വൈൻ അങ്ങനെ ഒരു കളറാട്ടോ, ഒരു ബ്രൗൺ, എന്താ പറയുക, ഒരു കോമൺ കളറായിട്ട് പറയാം. നമുക്കൊരു റെഡ് റെഡ് അടുത്ത് വരുന്ന എല്ലാ കളേഴ്സിനും ഇടാനായിട്ട് പറ്റും. Orange, red, brick, chocolate, brown, ഇതിനെല്ലാം ഇടാവുന്നൊരു കളറാണ് കേട്ടോ. എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെയുള്ള ഓരോ കണ്ടെത്തലുകളെന്നാണ്. ഒരെണ്ണത്തിൽ ഇതേ രണ്ട് ഫ്ലോറൽ ബീഡാണ് കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ, അതിൻ്റെ അകത്തൊരു ഡിസൈൻ, പിന്നെ ഒരു നല്ല വലിപ്പമുള്ളൊരു ബീഡും കൊടുത്തിട്ടുണ്ട്. ദേ ഈ എൻഡിൽ ഇങ്ങനെ ഒരു ലോക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ വരുന്നതാണ്. എന്നാൽ അത്രയ്ക്കുള്ള റേറ്റ് ഒന്നുമില്ല, പതിനഞ്ച് രൂപയാണ് ഒരു ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് അഞ്ച് കളേഴ്സാണ് ഉള്ളത്. ഫസ്റ്റ് കളറാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ കളർ, കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു കളറാണിത്. കണ്ടല്ലോ, ഫസ്റ്റ് കളർ ഒരു സൂപ്പർ കളർ. നെക്സ്റ്റ് വൺ ദേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് ഈ ഗ്രേ കളർ. ഇതിൻ്റെ വേറൊരു പത്തിൻ്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഒരു പ്ലെയിൻ ഇത് മാത്രം, ഈ ഒരു ബീഡ്സ് ആഡ് ചെയ്ത് വന്നിട്ടില്ല. ഇത് പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇങ്ങനത്തെ ഇതൊരു ഹരമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണ്. ദേ കണ്ടോ, ഒരെണ്ണമായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരിക, നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് സെയിം റേറ്റ് തന്നെ പതിനഞ്ച് രൂപ. അപ്പം ഇത് ഗ്രേ കളറിൽ വരുന്നതാണ്. അപ്പോൾ ഗ്രേ കളറ് എല്ലാം വേറെ ഒരുപാട് പീസസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യത്തിന് ഉള്ള പീസസ് അവൈലബിൾ ആണ്. വേണമെങ്കിൽ നമുക്ക് എത്രത്തോളം റീസ്റ്റോക്കബിൾ ആണെന്ന് അറിയത്തില്ല, എന്നാലിത് എനിക്ക് നൂറ് പീസസോ ഉണ്ടെന്ന് തോന്നുന്നു. നെക്സ്റ്റ് വൺ എല്ലാവരുടെയും അടുത്തൊരു ഫേവറേറ്റ് കളറാണ് പിങ്ക് കളറ്. ലൈറ്റ് പിങ്കാണ്, ഒരു ബേബി പിങ്കാണ്. ഇത് നിങ്ങൾക്ക് ഡാർക്ക് പിങ്കിൻ്റെ കൂടെയും കുറച്ച് ഓഫ് ഷെയ്ഡ് വരുന്ന പീച്ച് അങ്ങനെയുള്ള എല്ലാത്തിലും ഇടാൻ പറ്റും. നല്ല ഒരു ഡിസൈനാണിത്. അപ്പം ഇത് അടുത്തത് പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ അത്രയും വരുന്നുണ്ട്. നെക്സ്റ്റ് എല്ലാവരുടെയും ഏറ്റവും ഫേവറേറ്റ് ഒരു കളറാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ഈ വൈറ്റ് ബീഡ്സ് എനിക്കൊന്ന് ഏറ്റവും എടുത്ത് നിൽക്കുന്നത് ഈ വൈറ്റ് ഈ ബ്ലാക്കിലാണ്. കണ്ടോ, പീസിൻ്റെ റേറ്റ് സെയിം റേറ്റ് പതിനഞ്ച് രൂപയാണ്. അപ്പം ബ്ലാക്ക് കളർ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറെന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഈ പറഞ്ഞ പോലെ ഈ ഒരു വൈറ്റ് ബീഡ് നല്ല മാച്ചിങ് ആണ് ഈ ഒരു കളറിനും. കണ്ടോ, നല്ല കളേഴ്സാണ് എല്ലാം. നമുക്ക് കോമൺ ആയിട്ട് എടുക്കാവുന്നതെന്ന് പറയുന്ന കളറാണ് എല്ലാം. എല്ലാ ഡ്രസ്സുകൾക്കും പോകും. നമ്മുടെ മിക്ക ഡ്രസ്സുകളിലും ഈ ഒരു ഷെയ്ഡ് എവിടെയെങ്കിലുമൊക്കെ കാണും. ഈവൻ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിലായാലും ഇത് മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ള ക്രീം കളറാണ്. നല്ലൊരു ഗോൾഡ് പോലെ നല്ല ഭംഗിയുള്ളൊരു ക്രീം കളറാണ്. ഓഫ് വൈറ്റ് എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഒരു ഷെയ്ഡാണ്, നല്ല ഷെയ്ഡാണ്. പതിനഞ്ച് രൂപയാണ് പീസിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യത്തിന് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ ഇതാണ്, ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈൻ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ദേ നമ്മൾ നേരത്തെ കണ്ട അതേ പാറ്റേണിൽ വരുന്ന ആ ബാൻഡാണ്. ബാൻഡ് വന്നിട്ട് ഒരു ഫ്ലോറൽ ഡിസൈനിൽ നല്ല വലുപ്പമുള്ളൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്, ഒരു ബീഡും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പഞ്ച് ചെയ്തേക്കുന്ന പോലാണ്, നല്ല രീതിയിൽ ഇത് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പീസിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണേ. കണ്ടോ, നല്ല സാറ്റിൻ മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കുന്നത്. മറ്റേ നമ്മൾ നേരത്തെ കണ്ടത് ഒരു ടിഷ്യൂ മെറ്റീരിയലായിരുന്നു കേട്ടോ, ടിഷ്യൂ നെറ്റ് ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് കളറാണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഓഫ് വൈറ്റ് ആണ്. വൈറ്റിലും ഇടാനായിട്ട് പറ്റും. നല്ല ഡോട്ട് ഡോട്ടായിട്ട് വരുന്നുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടും ഇതിൽ ബ്ലാക്ക് ഡോട്ടുമാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ഗോൾഡ് കളർ ഗോൾഡ് കളറാണ്. ഗോൾഡ് കളറിൽ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിൽ ബ്രൗൺ കളറിലെ ഡോട്ടുകളാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ഓഫ് എന്താ പറയുന്നത്, ഗോൾഡൻ കളർ എന്ന് പറയാം, ഒരു ലൈറ്റ് ഒരു ബ്രൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഡാർക്ക് ബ്രൗൺ ആണ് അടുത്തത്. ദേ കണ്ടോ, ബ്രൗൺ വന്നിട്ട് ലൈറ്റ് ഡോട്ട് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ പീസിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പീച്ച് കളറാണ്. പീച്ച് കളറും പിങ്കിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു കളറാണ്. സെയിം തന്നെ നമ്മൾ ഈ ഈ ബ്രൗൺ കളറിലെ ഡോട്ടാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പം പതിനഞ്ചിൻ്റെ നെക്സ്റ്റ് കളക്ഷൻ ഇതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് കയ്യിലൊക്കെ ഇടാം കേട്ടോ, കയ്യിലൊക്കെ ഇടാനായിട്ട് പറ്റും. കാണിക്കണ്ടേ, കണ്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ തലേന്ന് ഊരി കയ്യിലിട്ടാലും വലിയ ബോറൊന്നുമില്ല. അടിപൊളി കളക്ഷൻസാണ്. ഇപ്പം നമ്മളിങ്ങനത്തെ ബാൻഡുകൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. കുറച്ച് ബൾക്കായിട്ടായിരിക്കും ഇത് പാക്കറ്റ് വരുന്നത്, അതുകൊണ്ടാണ് ഇതങ്ങനെ എടുക്കാത്തത്. കണ്ടില്ലേ, നമ്മളിപ്പോൾ കണ്ട പോലെ വലിയ ബഞ്ചായിട്ടായിരിക്കും വരുന്നത്. അപ്പം വലിയ ഭയങ്കര റേറ്റ് ആയിരിക്കും ഒരുമിച്ച് എടുക്കുമ്പോഴും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പരീക്ഷിക്കാൻ നിൽക്കാത്തതാണ്. പക്ഷെ ഇപ്പം നമ്മൾ എല്ലാ വെറൈറ്റികളും കൊണ്ടുവരുമല്ലേ. അപ്പോൾ ഇതേ നോക്കി അടുത്ത കണ്ടോ, കണ്ടോ ഇങ്ങനെ ഒരു ബഞ്ചായിട്ട് നമുക്കിത് കിട്ടത്തുള്ളൂ, രണ്ടായിട്ടും മൂന്നായിട്ടും ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോയുടെ റെസ്പോൺസ് പോലെ ഇരിക്കും ഇതിൻ്റെ അടുത്തടുത്ത കളക്ഷൻസ്. ഇതൊരു സൂപ്പർ ഡിസൈനാണ്. നീ നോക്കിക്കേ, നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു ഡിസൈനാണ്. നമുക്കത് അഴിച്ചിട്ട് നോക്കാം. ഇതേ നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയാണ്. ഒരു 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 ബാൻഡ് നോക്കിക്കേ, ഇതാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തൊരു സെൻറ്ററിൽ ഡോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ടു ലയ ടു ലെയറായിട്ടാണ് ഇതിൻ്റെ ഈ ഒരു എലാസ്റ്റിക്. നല്ല ഭംഗിയുള്ള കളറ്, നല്ല ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലുക്കും സൂപ്പർ ഡിസൈനാണ്. അതിൻ്റെ ഫസ്റ്റ് കളറാണ് ആ ഒരു ബ്ലൂ. അതൊരു റെയർ ബ്ലൂ ആട്ടോ, അങ്ങനെ നമുക്ക് കിട്ടാത്തൊരു ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് പീച്ച് കളറിലാണ് ഇതിൻ്റെ ലൈൻ വരുന്നത്.
ഇതിൻ്റെ എന്താണ് ഫ്ലോറൽ ഡിസൈൻ പറയുന്നത് പിങ്കും ആണേ. ഇതേ കണ്ടോ, നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു പീച്ച് ഷെയ്ഡും പിന്നെ ഒരു പർപ്പിൾ മിക്സായിട്ട് വരുന്നൊരു പിങ്കുമാണ്. എന്നിട്ട് സെൻറ്ററിലെ ഡോട്ട് യെല്ലോയിലാണ് വന്നേക്കുന്നത്. നോക്കിക്കേ എന്താ രസം നോക്കിക്കേ. എനിക്ക് പിന്നെ പണ്ടേ പൂക്കളൊരു വീക്ക്നെസ് ആണ് എപ്പോഴും. ഇതേ അതിൻ്റെ യെല്ലോ ആണ് അടുത്തത്. ഇതാ യെല്ലോ ഡിസൈൻ അടു അടുക്കി വെക്കാം, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ. യെല്ലോ കളറിൽ ലൈറ്റ് യെല്ലോ വന്നിട്ട് ഡോട്ട് വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ളൊരു യെല്ലോ. എല്ലാം ഏ അപ്പോൾ ഇങ്ങനൊരു പല പല ഷെയ്ഡ് മിക്സായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. കാണിച്ചു കണ്ടോ, അടിപൊളി കളക്ഷൻ അല്ലേ? ഈ ഇങ്ങനെയുള്ള പ്രീമിയം കളക്ഷൻസ് ചോദിച്ചാൽ ഒത്തിരി പേരുണ്ട്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരെണ്ണത്തിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണേ. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതിൻ്റെ ബാൻഡും അതുപോലെ ആ ഒരു ചാം ഡിസൈൻ കൊടുത്തേക്കുന്നതും എല്ലാം ആ ഒരു പിസ്ത ഗ്രീൻ തന്നെയാണ്. യെല്ലോ ഡോട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ലൊരു കളറാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒണിയൻ പിങ്ക് ആണ്. ഒണിയൻ പിങ്ക് വന്നിട്ട് സെയിം കളറിലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ വരുന്നത് സെൻട്രലായിട്ട് നല്ല മാച്ചിങ് ആണ് ഈ ഒരു യെല്ലോ ഡോട്ട്. എല്ലാത്തിലും യെല്ലോ ഡോട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായില്ല. ഇപ്പം നമ്മൾ കണ്ടതിലെല്ലാം പല പല ഡി പല പല ഷെയ്ഡ്സിലുള്ള യെല്ലോ. ഇതിപ്പോൾ ഒരു മസ്റ്റാർഡ് യെല്ലോ സെൻറ്ററിൽ വന്നേക്കുന്നത് കണ്ടോ, നല്ലൊരു ഒണിയൻ പിങ്ക് ആണ്. അപ്പോൾ അഞ്ച് കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, സിമ്പിളായിട്ടുള്ള ഒരു ബാൻഡാണ്. ഒരു നോർമൽ ഒരു ബാൻഡ് വന്നിട്ട് നല്ല ഗോൾഡൻ ഒരു ബീഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു ത്രെഡൊക്കെ ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കളറാണ് ഈ മെറൂൺ കളറ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓഫ് ഒരു എന്താ ഒരു ഗ്രേ ബ്ലൂ മിക്സ് വരുന്നൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ഒരു ചോക്ലേറ്റ് കളറാണ്, ഒരു ബ്രൗണിഷ് ചോക്ലേറ്റ് കളർ. പിന്നീട് വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ്, ഒരു ഓഫ് ബ്ലൂ ആണ്. നിങ്ങൾക്കത് ഗ്രേ ആയിട്ടും കൂട്ടാം, ഡാർക്ക് ഗ്രേയിൽ കൂട്ടാനായിട്ട് പറ്റും. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കും സോറി ബ്രൗണും ഉണ്ട്, രണ്ടും ഒരുമിച്ചായിരുന്നു. ഇത് ബ്രൗൺ, ഇത് ബ്ലാക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് രൂപയുള്ളൂ കേട്ടോ. അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പീസാണ് കിട്ടുന്നത്. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ രണ്ട് സൈഡിൽ നിന്ന് മുടി കെട്ടാനും വലിയവർക്കായാലും പിന്നിട്ട് കെട്ടാനും ഒക്കെ നല്ല ഒരു പാറ്റേൺ ആണ്. അപ്പം ഇപ്പോൾ എത്ര കളറായി? ഇപ്പോൾ ഏഴ് കളേഴ്സായിട്ടുണ്ട്. ഇനി വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ മിക്സായിട്ട് വരുന്ന ഒരു പിങ്കാണ്, ഒരു ഒണിയൻ പോലെ വരുന്നൊരു പിങ്കാണ്. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഒരു ഗ്രീൻ മിക്സ് വരുന്നൊരു കളറാണ്. എന്താ പറയുക, ചാരത്തിൻ്റെ ഒരു കളർ കണ്ടോ, അങ്ങനെ ഒരു കളർ ഗ്രീൻ മിക്സായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് അഞ്ച് രൂപയുള്ളൂ കേട്ടോ.
അടുത്തതേ നോക്കിക്കേ, നല്ല പ്രീമിയം ഒരു പാറ്റേണിൽ വരുന്ന ഒരു സ്ക്രഞ്ചിയാണ്. ഇതിൽ നോക്കിക്കേ, ഒരു റിബൺ വെച്ചിട്ട് ഒരു ബോ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല വലുപ്പമുള്ളത് അത്ര ഉള്ളൊരു നല്ല പേള് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം അതിൻ്റെ കളേഴ്സാണ്. ദേ ഇതിൻ്റെ മൂന്ന് കളർ മൂന്നെണ്ണം വരുന്നുണ്ട്. പിന്നെ ദേ ഒരു cream colour, dark golden cream colour, എന്നിട്ട് ബ്രൗൺ ആണ് അതിലെ ബോ വരുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രേ കളറാണ്. ഗ്രേ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ബോ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓണിയൻ പിങ്കാണ്. ഇതിന് നിങ്ങൾക്ക് പീച്ചിനും പിങ്കിനും ഒക്കെ യൂസ് ചെയ്യാം. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതെന്ന് തോന്നിയോണ്ടാണ് ഈ ഒരു ബോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒമ്പത് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. എന്നിട്ട് അതിൻ്റെ ബേസ് കണ്ടോ, കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വെക്കുന്ന കേട്ടോ, ഞാൻ ജസ്റ്റ് ചുമ്മാതെ വെച്ചെന്നേ ഉള്ളൂ. ഫസ്റ്റ് കളർ ദേ ഈ ഒരു ലാവൻഡർ കളറാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപ കേട്ടോ. ഒരു ഒരു ബോയുടെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വൺ the white ആട്ടോ. വൈറ്റ് വന്നിട്ട് നല്ലൊരു മിൽക്കി വൈറ്റ് ആണ്. എന്നിട്ട് സെൻറ്ററിൽ ഈ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ദേ പിങ്ക് ആണ്. ബേബി പിങ്ക് ആണ്. പിള്ളേരുടെ ഫേവറേറ്റ് കളറാണ്. അമ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ആ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു റാണി പിങ്ക് ആണേ. കണ്ടോ, റാണി പിങ്ക് വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ബോയാണ് കൊടുത്തേക്കുന്നത്. അമ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഞങ്ങളങ്ങനെ കൊണ്ടുവരാത്തൊരു ഐറ്റമാണ് ഈ ഒരു ഹെയർ ബോ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഇനി കാണിക്കാനുള്ളത്, നമ്മൾ ഒരുപാട് തവണ പല പല വീഡിയോസിൽ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മോ കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു ബാൻഡാണ് ബീഡഡ് ബാൻഡ്. ഞാൻ തന്നെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് രൂപ പീസിന് റേറ്റ് വരുന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഈ കിടക്കുന്ന ഈ ഒരു ബാൻഡാണ് ഞാൻ പറഞ്ഞത്. അടിപൊളി, ഭയങ്കര ദൂരം ഞാനിത് കൊടുത്തെന്ന് എനിക്കൊരു കണക്കില്ല. ഇത് ഇത്രയും കളേഴ്സാണ് വരുന്നത്. പത്ത് കളേഴ്സാണ് വരുന്നത്. കണ്ടോ, ഞാനെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. പത്ത് നല്ല രീതിയിൽ ഈ ബീഡ്സ് പഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പോകത്തില്ല കേട്ടോ ഈ ബീഡ്. എന്നാൽ അതിനെ പറിച്ച് കളയണം എന്നൊരു മൈൻഡിൽ പറിച്ചെങ്കിൽ മാത്രമേ അത് വരത്തുള്ളൂ. ഇവിടുത്തെ ഒരു കലാകാരി പറിച്ചെടുക്കാറുണ്ട്. അല്ലാതെ ഇതൊരിക്കലും ചുമ്മാതൊന്നും തൊട്ടാലും എടുത്താലൊന്നും പോകത്തില്ല. അത് ഇങ്ങനെ എത്ര നമ്മൾ വലുതാക്കിയാലും പോകത്തില്ല. എൻ്റെ സിദ്ധിമോടെ കാര്യം അറിഞ്ഞാൽ അവളിത് വലിച്ച് പറിച്ച് എൻ്റെ കയ്യിൽ തന്ന് തന്നിട്ടുണ്ട് കൊണ്ടുവന്ന്. അപ്പോൾ പത്ത് കളേഴ്സ് വെറൈറ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള പത്ത് കളേഴ്സാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ബേസ് ബ്ലാക്കിൽ വരുന്നുണ്ട്, നമുക്കതിവിടെ കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, ഇത് ബ്ലാക്ക് ബേസിൽ വരുന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ വലിപ്പം കുറഞ്ഞ ബീഡ്സാണ് കേട്ടോ. ഇത് കുഞ്ഞ് ബീഡ്സ് മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം. സെയിം റേറ്റ് തന്നെയാണ്, പത്ത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിക്കേ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ ദേ ഈ ഒരു ഒരു സൈഡിൽ ഇങ്ങനെ മുത്ത് വരുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെയിം കളറിലുള്ളതേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ബാക്കി ബ്ലാക്ക് ബേസ് വരുന്ന കുറച്ചുണ്ട്. നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ തരാം. അപ്പം ദാ ഇതിൻ്റെ വലിയ മുത്തിൻ്റെ ഉണ്ട്. പെട്ടെന്ന് ബോക്സൊന്നും തപ്പിപ്പോൾ കണ്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. കണ്ടോ, ഈ പത്ത് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് വൺ സൈഡ് ഒരു ബഞ്ചായിട്ട് ബീഡ്സ് വേണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് പത്ത് രൂപയാണേ. അപ്പോൾ ഇന്നത്തെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് തന്നെ അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ, അമ്പതും അതിന് മുകളിലോട്ട് വരുമ്പോൾ നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.